അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി ആറാമത്തെ ആയത്ത് മുതലുള്ള ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ ഖീല ലഹു ഇത്തഖില്ലാഹ് അഖദതുഹുൽ ഇസ്സത്തു ബിൽ ഇസ്മി വഹസ്ബുഹു ജഹന്നം വലബീസൽ മിഹാദ്. വഇദാ ഖീല ലഹു, അവനോട് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ അവനോട് പറയപ്പെട്ടാൽ, ഇത്തക്കില്ല, അള്ളാഹുവിനെ നീ സൂക്ഷിക്കണം എന്ന് പറയപ്പെട്ടാൽ, അഖദതുഹുൽ ഇസ്സത്തു ബിൽ ഇസ്മി, അഖദതുഹുൽ ഇസ്സത്തു ദുരഭിമാനം അവനെ പിടികൂടുന്നു, ബിൽ ഇസ്മി കുറ്റകരമായ മനസ്ഥിതി കാരണം, ഫഹസ്ബുഹു ജഹനം, അതുകൊണ്ട് അവന് നരകം മതി, വലബീസൽ മിഹാദ്, അതെത്ര ചീത്തയായ പാർപ്പിടമാണ്. അള്ളാഹുവിനെ ഭയപ്പെടുക എന്ന് അവനോട് പറയപ്പെടുമ്പോൾ ദുരഭിമാനം അവനെ പിടികൂടുന്നു. അതിനാൽ നരകം അവന് മതി. അതെത്ര വിചിത്രമായ സങ്കേതമാണ്, ചീത്തയായ സങ്കേതമാണ്, പാർപ്പിടമാണ്. وَمِنَ النَّاسِ مَن يَشْرِي نَفْسَهُ ابْتِغَاءَ مَرْضَاتِ اللَّهِ وَاللَّهُ رَءُوفٌ بِالْعِبَادِ. وَمِنَ النَّاسِ മനുഷ്യരിലുണ്ട്, മൻ ചിലര്, യശിരി നഫ്സഹു അവരുടെ ശരീരം അവർ വിൽക്കുന്നു, ഇബ്തിഗാ മർളാത്തില്ലാ അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹു അള്ളാഹു ആകട്ടെ റഊഫും ബിൽ ഇബാദ് തൻ്റെ ദാസന്മാരോട് അത്യധികം കൃപയുള്ളവനാകുന്നു. അള്ളാഹുവിൻ്റെ പ്രീതി ആശിച്ചുകൊണ്ട് തങ്ങളുടെ ആത്മാക്കളെ വിൽക്കുന്നവരും മനുഷ്യരിൽ തന്നെയുണ്ട്. അള്ളാഹു തൻ്റെ ദാസന്മാരോട് അത്യധികം കൃപയുള്ളവരാകുന്നു. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ.
യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഉദ്ഖുലു ഫിസ്സിൽമി കാഫ, നിങ്ങൾ സർവ്വവിധേനയും ഇസ്ലാമിൽ പ്രവേശിക്കണം. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, നിങ്ങൾ ശൈത്വാന്റെ കാൽപാദങ്ങൾ പിന്തുടരരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, നിശ്ചയം അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു. സത്യവിശ്വാസികളെ, നിങ്ങൾ സർവ്വവിധേനയും ഇസ്ലാമിൽ പ്രവേശിക്കുക. ചെകുത്താന്റെ കാലടിപ്പാടുകളെ നിങ്ങൾ പിന്തുടരരുത്. തീർച്ചയായും അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാകുന്നു. ഫൈൻ സലൽതും മിൻ ബഅദി മാ ജാഅത്കുമുൽ ബയ്യിനാതു ഫഅലമൂ അന്നല്ലാഹ അസീസുൻ ഹകീം. ഫൈൻ സലൽതും, ഇനി നിങ്ങൾ വഴുതിപ്പോയാൽ, മിൻ ബഅദി മാ ജാഅത്കുമുൽ ബയ്യിനാതു, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വന്ന ശേഷം, ഫഅലമൂ, നിങ്ങൾ അറിയണം, അന്നല്ലാഹ അസീസുൻ ഹക്കീം, നിശ്ചയം അല്ലാഹു അജയ്യനും യുക്തിമാനുമാണ്. വ്യക്തമായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വഴുതിപ്പോവുകയാണെങ്കിൽ അറിഞ്ഞുകൊള്ളുക, തീർച്ചയായും അള്ളാഹു അജയ്യനും യുക്തിമാനുമാണ്. ഹൽ യൻദുറൂന ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ളുലലിൻ മിനൽ ഗമാം വൽമലായികതു വഖുളിയൽ അംറു വഇലല്ലാഹി തുർജഉൽ ഉമൂർ. ഹൽ യൻദുറൂന ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹ്, ഹൽ യൻദുറൂന, നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവോ, ഇല്ലാ യഅതിയഹുമുല്ലാഹു, അള്ളാഹു വന്നിട്ടല്ലാതെ, അല്ലാതെ അള്ളാഹു വരുന്നത്, ഫീ ളുലലിൻ മിനൽ ഗമാമി, മേഘക്കൂടകളിലായി അള്ളാഹു ശിക്ഷയും കൊണ്ട് വരുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുകയാണോ? വൽ മലായിക്കത്തു, മലക്കുകളും, ഫഖുളിയൽ അംറു, വിധി നടപ്പാക്കുന്നതും നിങ്ങൾ പ്രതീക്ഷിക്കുകയാണോ? വൈലല്ലാഹി തുർജഉൽ ഉമൂർ, നിശ്ചയം അള്ളാഹുവിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ മടക്കം. മേഘക്കുടകളിലായി അള്ളാഹുവിൻ്റെ ശിക്ഷയും മലക്കുകളും തങ്ങൾക്ക് വരുന്നതല്ലാതെ മറ്റു വല്ലതും ഇനി അവർ പ്രതീക്ഷിക്കുന്നുണ്ടോ? അക്കാര്യം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. അള്ളാഹുവിങ്കലേക്കാണ് കാര്യങ്ങൾ മുഴുവൻ മടക്കപ്പെടുന്നത്.
സൽ ബനീ ഇസ്രായീല കം ആതൈനാഹും മിൻ ആയത്തിൻ ബയ്യിന വമൻ യുബദ്ദിൽ നിഅമത്തല്ലാഹ് മിൻ ബഅദി മാ ജാഅത്ഹു ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. സൽ ബനി ഇസ്രായീല, ഇസ്രായേൽ സന്തതികളോട് ചോദിക്കുക, കം ആതൈനാഹും മിൻ ആയത്തിൻ ബയ്യിന, വ്യക്തമായ എത്ര ദൃഷ്ടാന്തങ്ങളാണ് നാം അവർക്ക് നൽകിയതെന്ന്. വമൻ യുബദ്ദിൽ നിഅമത്തല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ മാറ്റിമറിച്ചാൽ, മിൻ ബഅദി മാ ജാഅത്തുഹു, അത് വന്നു കിട്ടിയ ശേഷം, ഫൈനല്ലാഹ ശദീദുൽ ഇഖാബ്, നിശ്ചയം അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. ഇസ്രായേൽ സന്തതികളോട് ചോദിക്കുക, വ്യക്തമായ എത്ര ദൃഷ്ടാന്തങ്ങളാണ് നാം അവർക്ക് നൽകിയതെന്ന്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം വന്നു കിട്ടിയതിന് ശേഷം ആരെങ്കിലും അതിനെ മാറ്റിമറിച്ചാൽ തീർച്ചയായും അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. സുയ്യിന ലില്ലദീന കഫറുൽ ഹയാത്തുദ് ദുനിയാ വയസ്ഖറൂന മിനല്ലദീന ആമനൂ വല്ലദീന ഇത്തഖൗ ഫൗഖഹും യൗമൽ ഖിയാമ വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. സുയ്യിന ലില്ലദീന കഫറൂ, കാഫിരിങ്ങൾക്ക് നാം നന്നാക്കി കൊടുത്തു അൽ ഹയാത്ത് ദുനിയാ, ഇഹലോക ജീവിതം. വയസ്ഖറൂന, അവർ പരിഹസിക്കുന്നു, മിനല്ലദീന ആമനു വല്ലദീന തക്കൗ, വിശ്വസിക്കുകയും സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ അവർ പരിഹസിക്കുന്നു. ഫൗക്കഹും യൗമൽ ഖിയാമ, അവർ കിയാമത്ത് നാളിൽ അവരുടെ മുകളിലാണ്. വല്ലാഹു യർസുഖു മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് കൊടുക്കുന്നു, ബിഗൈരി ഹിസാബ്, യാതൊരു കണക്കുമില്ലാതെ. സത്യനിഷേധികൾക്ക് ഇഹലോക ജീവിതം സുന്ദരമാക്കപ്പെട്ടിരിക്കുന്നു. അവർ സത്യവിശ്വാസികളെ പരിഹസിക്കുകയാണ്. ഭയഭക്തിയോടെ ജീവിക്കുന്നവർ അന്ത്യനാളിൽ അവരേക്കാൾ, അതായത് ഈ പരിഹസിക്കുന്നവരെക്കാൾ മീതെയാണ്. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകുന്നതാണ്.
ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പരമാവധി വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഇതിൽ എന്തെങ്കിലും വീഡിയോയിലോ വോയിസിലോ മറ്റൊക്കെയുള്ള അപാകതകൾ വല്ലതും വരികയാണെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്താൻ ഉപകരിക്കും. എന്തെങ്കിലും കമൻറ്റുകൾ രേഖപ്പെടുത്തണം. അതുപോലെ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.